അഗിൽമാരാർ ആക്ച്വലി സത്യം പറഞ്ഞാൽ സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസിൽ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് ചില അഭിപ്രായങ്ങൾ പറയുന്നതിൽ വിയോജിപ്പ് ഉണ്ടെങ്കിലും പുള്ളികരൻ മാക്സിമം എല്ലാത്തിലും പ്രതികരിക്കുന്ന ഒരാൾ തന്നെയാണ് കാരണം എനിക്ക് തോന്നുന്നു പുള്ളികൻ്റെ ആംബീഷൻ അല്ലെങ്കിൽ ഗോൾ എന്ന് പറയുന്നത് ആണ് സോ അതിന് വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് പുള്ളിക്കനെ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വന്ന ഒരാളാണ് ആ ഒരു എന്താ പറയുക ഒരു ഫാമിലിയിൽ നിന്നും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് എപ്പോഴും റെസ്പെക്ട് തന്നെയാണ് പക്ഷേ ഈ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി കാരണം മേ ബി ചിലപ്പോൾ കുളിക്കാൻ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ചിലപ്പോൾ ചിന്തിച്ചുണ്ടാകത്തില്ല അല്ലെങ്കിൽ ഇപ്പം നമുക്കിപ്പോൾ ഇത് ഇത് ഇങ്ങനൊരു വലിയൊരു രാ രാജ്യദ്രോഹ കുറ്റമാകും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സെക്ഷൻസ് വരും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണിഷ്മെൻറ്റ് കിട്ടും അല്ലെങ്കിൽ ബെയില് പോലും കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ അതിനെ പറ്റി സംസാരിക്കത്തുള്ളൂ അപ്പം കുളിക്കാൻ കുറച്ചും ശ്രദ്ധിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി പിന്നെ എന്താ പറയുക കുറേ പേർ പറയുന്നുണ്ടായിരുന്നു ലൈക്ക് പുള്ളികൻ ഒരു മെയിൻ സ്ട്രീം ചാനലിൽ വന്നിരുന്നിട്ട് ലൈക്ക് എൻ്റെ അലറിൽ വീരനെന്ന് പറഞ്ഞു ഇപ്പോൾ പുള്ളികരനെ രാജ്യദ്രോഹി എന്ന് പറഞ്ഞ എല്ലാവരും കുറ്റം പറയുന്നു സോ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിൻ്റെ ഡൗൺ ഫേസിൽ അല്ലെങ്കിൽ അയാളുടെ ഒരു മോശഘട്ടത്തിൽ അയാളുടെ ആ ഒരു കാര്യത്തിൽ സന്തോഷം കണ്ടെത്തി ഐ മീൻ ആ ഒരു കുറ്റങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഒരാളിനെ ചവിട്ടിത്താഴ്ത്തി സന്തോഷം കണ്ടെത്താനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നത് കണ്ടു റിയാക്ട് ചെയ്യുന്നത് നല്ലതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം പക്ഷെ ഒരുപാട് പേര് ഒരുപാട് ഒക്കെ വെച്ച് അല്ലെങ്കിൽ മനപ്പൂർ അയാൾ അങ്ങ് അടിച്ച് താഴ്ത്തി ഇനി അയാൾ തിരിച്ച് വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഉള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറയുന്നത് അല്ലെങ്കിൽ ഒരുപാട് പ്രതികരിക്കുന്നതായിട്ട് കണ്ടു ഓക്കെ അത് സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം നല്ലതാണ് പക്ഷേ ഒരാളിനെ കംപ്ലീറ്റ്ലി അങ്ങ് തുടച്ച് നിൽക്കാം അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അങ്ങ് അടിച്ച് താഴ്ത്താം എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങള് വേണ്ട എന്നുള്ളൊരു ചെറിയ അഭിപ്രായമാണ് നിങ്ങൾക്ക് പ്രതികരിക്കാം ഹെൽത്തി ആയിട്ട് ക്രിറ്റിസൈസ് ഇപ്പോൾ ഞാൻ കൂടി പറയുന്നു പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് ആലോചിക്കാമായിരുന്നു എന്ന് ഞാൻ പറയുന്നുണ്ട് ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാറ് പക്ഷേ അതൊരു ആക്കി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി ഒരാളിന് മാക്സിമം ഒരു എന്താ പറയുക ക്യാരക്ടർ അസാസിൻ അസസിനേഷൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നും അത്രേ ഉള്ളൂ പിന്നെ ആരൊക്കെ പറയുന്നുണ്ടായിരുന്നു അതേപോലെ ഏത് യൂട്യൂബിൽ കണ്ടതാണ് പുള്ളികൻ്റെ വീട്ടിൽ ഇ ഡി വന്നു അതിന് എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് യൂട്യൂബേഴ്സിന് എങ്ങനെയാണ് ഈ ഈ വരുന്ന കാര്യങ്ങൾ ഇതെല്ലാം വരുന്നത് എന്നുള്ള എനിക്കറിയത്തില്ല സോ നിങ്ങളാണെങ്കിൽ യൂട്യൂബേഴ്സ് ആണെങ്കിലും ജന്യൂനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക നമ്മളെ സോഷ്യൽ മീഡിയയിലേക്ക് സ്പ്രെഡ് ചെയ്യുക സോ അഖിൽമാരറി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് തെറ്റ് തന്നെയാണ് അതിൽ എനിക്ക് വിയോജിപ്പുണ്ട് പറഞ്ഞു ഞാൻ ബിഗ് ബോസ് പോണേനു മുന്നേ അല്ലെങ്കിൽ അത് ആ ഒരു സമയത്തൊന്നും പി ആറോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുക്കുക തന്നെയാണ് ഈ സ്നേഹം എന്ന് പറയുന്നത് അതിപ്പോഴും ജെന്യൂനായിട്ട് എൻ്റെ കൂടെ തന്നെയുണ്ട് ഞാനെ പി ആറ് വെച്ചിട്ട് കിട്ടുന്ന സ്നേഹങ്ങൾ പി ആറ് കഴിയുമ്പോൾ പോകും എൻ്റെ കൂടെ എപ്പോഴും ജെന്യുവനായിട്ട് കുറേ പേരുണ്ട് അവർ ഞാൻ നല്ല രീതിയിൽ നല്ല ഹൈറ്റ്സിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് സോ അവർക്കൊക്കെ വേണ്ടി തന്നെയാണ് ഇതേപോലുള്ള ചെറിയ സന്തോഷങ്ങൾ എനിക്ക് പങ്കിടാൻ പറ്റുന്നതും പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പറഞ്ഞ കണക്ക് വെൽമൗണ്ട് ഹെൽത്ത് കെയർ കമ്പനിയുടെ ഭാഗത്തു നിന്നും എല്ലാവർക്കും ഗുണം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് വരാൻ പോകുന്നത് എനിക്കത് സത്യം അറിയാം പക്ഷേ നമ്മുടെ കമ്പനിയുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അവർ അനൗൺസ് ചെയ്താൽ മാത്രമേ എനിക്ക് ആ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ടാവും എന്നെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും എല്ലാവർക്കും ഒരേപോലെ ബെനിഫിറ്റ് മെഡിക്കൽ ഫീൽഡിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കാരണം ഈ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ നമുക്ക് ഡ്രഗ്സ് ഡ്രഗ്സ് ഡ്രഗ്സിന് എഗൻസ്റ്റ് സെയിൻ ടു ഡ്രഗ്സ് എന്നുള്ളൊരു കാര്യം പറയാൻ പറ്റി അവിടെ പറഞ്ഞ കണക്ക് തന്നെ ലൈക് ഈ ഒരു മുപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാൻ ഇന്നേ വരെ സിഗരറ്റ് വലിക്കുകയോ അല്ലെങ്കിൽ കള്ളുടിക്കുകയോ അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ഡ്രഗ്സോ അല്ല ഒന്നും ഞാൻ ഇന്നേ വരെ ട്രൈ പോലും ചെയ്തിട്ടില്ല ഇവയും ചിന്തിച്ചിട്ട് പോലും ഇല്ല ഓക്കെ സോ അതിൽ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട് കാരണം എൻ്റെ ലഹരി അല്ലെങ്കിൽ എൻ്റെ ഡ്രഗ് എന്ന് പറയുന്നത് ഇതേപോലെ ജീവിതത്തിലെ എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഹൈറ്റ്സിലെത്തുക ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുക സോ അതൊക്കെ തന്നെയാണ് എൻ്റെ എന്താ പറയുക ലഹരി എന്ന് പറയുന്നത് സോ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികളാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ആംബീഷൻസിനെയൊക്കെ നിങ്ങൾ ലഹരിയാക്കിയെടുക്കുക ഡ്രഗ് എടുക്കുക അതിന് പുറകെ നിങ്ങൾ ചെയ്സ് ചെയ്യുക ഹാപ്പി ആയിട്ടിരിക്കുക വെറുതെ അനാവശ്യമായിട്ട് ഈ ഡ്രഗ്സിൻ്റെ എല്ലാം പിന്നാലെ പോയിട്ട് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് ഒരു ചെറിയൊരു റിക്വസ്റ്റുണ്ട് അത്ര തന്നെ